നല്ല കാരണം വിവേകാനന്ദൻ എല്ലം വെരി ഹാപ്പി ന്യൂ ഇയർ ന്യൂഇ ന്യൂഇയർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ ആദ്യമായിട്ടാണ് സിനിമയുടെ ഫങ്ഷന് വരാൻ സാധിക്കുന്നത് അത് കമൽ സാറിൻ്റെ പടമാകുമ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് സന്തോഷമുണ്ട് കാരണം എനിക്ക് ഏറ്റവും നല്ല സിനിമകളും ഏറ്റവും നല്ല ഗാനങ്ങളും ഇപ്പോഴും മനസ്സിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളും ഉള്ള സിനിമകൾ നൽകിയിട്ടുള്ള സംവിധായകനാണ് അപ്പോൾ ആ ഒരു സന്തോഷം ഈ വേദിയിൽ അതിൽ തന്നെ പങ്കിടുകയാണ് പിന്നെ ഷൈനിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഷൈൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിരുന്ന കാലം അത് അറിയാവുന്നതാണ് ഷൈൻ ഒരു നടനായിട്ട് മാറുന്നു എനിക്ക് ഗദ്ദാമ എന്ന സിനിമ ചെയ്യുമ്പോൾ ഞാൻ ഷൈനിനെ വിളിച്ച് ആ കാര്യം പറഞ്ഞിട്ടുണ്ട് ആ ഒരു ക്യാരക്ടർ ഏറ്റവും ഭംഗിയായിട്ട് ചെയ്തത് മനസ്സിൽ തങ്ങി നിൽക്കുന്നു എന്നുള്ള കാര്യം അപ്പോൾ ഷൈൻ്റെ വളർച്ചയും അത് നൂറാമത്തെ സിനിമയായിട്ട് വന്ന് നിൽക്കുമ്പോൾ പത്ത് ഇരുപത്തിയേഴ് വല്ലതായിട്ട് ഞാൻ എൻ്റെ നൂറ്റിമൂന്നാമത്തെ സിനിമ ആയിട്ടുള്ളൂ എന്നുള്ളതാണ് സംഭവം അപ്പോൾ സെക്കൻഡ് വേജ് കഴിഞ്ഞ പുള്ളി എൻ്റെ സിനിമ മാറും അതും സന്തോഷമുള്ള കാര്യമാണ് പിന്നെ ഒരുപാട് എൻ്റെ സിനിമയിലെ വളർച്ച കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് ാലു ആണെങ്കിലും സിദ്ധി സാറാണെങ്കിലും ആഷിഖ് ലിസ്റ്റിൻ ആന്റണി അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് സുഖേട്ടനുണ്ട് അവിടെ മാൻ സുഖേട്ടൻ ഹരീഷ് അങ്ങനെ കമൽ കൗൺസിലെ അസിസ്റ്റൻസ് ആയിട്ടും അസോസിയേറ്റ്സ് ആയിട്ട് വന്ന ആൾക്കാർ അവരുടെ കൂടെ വീണ്ടും അവരുടെ അവര് സ്വതന്ത്ര സംവിധായകരായപ്പോൾ അവരുടെ കൂടെ സിനിമകൾ അഭിനയിക്കാൻ സാധിച്ചു അവരും ഒരുപാട് അവിസ്മരണീയമായ സിനിമകളും കഥാപാത്രങ്ങളും നൽകി അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ ഒരു സന്തോഷവും നന്ദിയും പറയാനുള്ള പറയാനുള്ളൊരു വേദിയായിട്ട് ഞാൻ വിവേകനിന്ന് പറയുന്നത് എന്നുള്ള ഈ ഈ വേദി വിവേദിക്കുകയാണ് ഒരുപാട് സന്തോഷം ഒരു നമുക്ക് എല്ലാവർക്കും അറിയാത്ത പോലെ ഗാനങ്ങളുടെ കാര്യത്തിൽ സിനിമകളുടെ കാര്യങ്ങളാണെങ്കിലും ഗാനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും കമൽ സാറിൻ്റെ ഒട്ടനവധി ഗാനങ്ങൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും തങ്ങി അങ്ങിനില്ക്കുന്നതാണ് അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ ഓഡിയോ ലോഞ്ചിന് വന്നു നിൽക്കുമ്പോൾ അത് എനിക്ക് കിട്ടുന്നൊരു അംഗീകാരമായിട്ടാണ് ഞാൻ കരുതുന്നത് ആൻഡ് ഓൾ ദ വെരി ബെസ്റ്റ് എൻ്റെ ക്രൂ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്ന എന്നെ സ്നേഹിച്ചിട്ടുള്ള ആൾക്കാർ ഈ സിനിമയിൽ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട് മുന്നണിയിലും പിന്നണിയിലും എല്ലാം കൂടെ വർക്ക് ചെയ്യാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് എന്നും വർക്ക് ചെയ്തിട്ടില്ല സോവാസിയുടെ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഒരുപാട് സ്നേഹമുള്ള ആൾക്കാർ ഈ സിനിമയുടെ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്കും സന്തോഷം നൽകുന്ന കാര്യമാണ് സോ ഓൾ ദ വെരി ബെസ്റ്റ് ഈ സിനിമയുടെ പേര് പറയുന്ന പോലെ തന്നെ ഇത് തിയേറ്ററുകളിൽ മറ്റേ ഓഡിയൻസിൻ്റെ ഹൃദയങ്ങളിൽ വൈറലാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുന്നത് ഓൾ വെരി ബസ് താങ്ക് യു